നമസ്കാരം. സൂര്യനമസ്കാരം ഒരു സാധനയായിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു വ്യായാമമായിട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചെയ്യുന്നതിൽ എന്തെങ്കിലും ക്രമക്കേട് വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ പല വിഷയം ഉണ്ടാവും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നട്ടൽ സംബന്ധമായ പ്രശ്നങ്ങളും തലകറക്കവും വിട്ടുമാറല്. നമ്മുടെ ഹസ്ത ഉത്ഥാനം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ പറയാം. ആദ്യമായി ചെയ്യുന്നവരാണെങ്കിൽ കാൽപാദങ്ങൾ നിങ്ങളുടെ ഷോൾഡർ ലെവലിലേക്ക് അകത്തി വയ്ക്കാം, അല്ലെങ്കിൽ കാൽപാദങ്ങൾ രണ്ടും ഉപ്പുറ്റി ചേർത്ത് ഫോർട്ടി ഫൈവ് ഡിഗ്രി വെച്ച് ചെയ്യാം. ഹസ്ത ഉത്ഥാനം ചെയ്യുമ്പോൾ അരക്കെട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കാം. അല്പം പോയാലും വലിയ പ്രശ്നങ്ങൾ ഉള്ള കേസല്ല. കൈകൾ വലിച്ചു പിടിക്കണം, ബട്ടക്സ് സ്ക്യൂസ് ചെയ്യണം. അതായത് കൈകൾ വലിച്ചു പിടിച്ചു, തല ഡ്രോപ്പ് ചെയ്തു, ബട്ടക്സ് സ്ക്യൂസ് ചെയ്തുകൊണ്ട് ബെൻഡ് ചെയ്യും. ഇത്രയും മതി. ഇത്രയും കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നട്ട സംബന്ധമായ വിഷയം വരില്ല. മാത്രവുമല്ല, ഇത് ചെയ്യുമ്പോൾ ശ്വാസം ഉള്ളിൽ ഹോൾഡ് ചെയ്യാൻ പാടില്ല. ഉള്ളിൽ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് തലയിലേക്കുള്ള രക്തപ്രവാഹത്തെ പ്രശ്നമാക്കും. തലയിലേക്കുള്ള രക്തപ്രവാഹം കിട്ടിയില്ലെങ്കിൽ തലകറക്കം വരും. അപ്പൊ ഇത് ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ നന്ദി, നമസ്തേ.